ദുരന്ത നിവാരണ അതിജീവനത്തിന് സർക്കാർ സംവിധാനം ശക്തിപ്പെടുത്തണമെന്ന് വെൽഫെയർ പാർട്ടി സംസ്ഥാന അധ്യക്ഷൻ റസാഖ് പാലേരി പറഞ്ഞു. കേരള ജനതയുടെ സേവന സന്നദ്ധതയെ ഉപയോഗപ്പെടുത്താൻ കഴിഞ്ഞാൽ അത് നാടിന് വലിയ ഗുണകരമാകുമെന്നും അദ്ദേഹം തിരൂരിൽ പറഞ്ഞു. തിരൂർ ടി ഐ സിയിൽ സംഘടിപ്പിച്ച ടീം വെൽഫെയറിന്റെ സംസ്ഥാന ക്യാമ്പ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ഏത് പ്രതിസന്ധിയിലും താങ്ങായി തണലായി എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് നമ്മൾ ഈ നീലക്കുപ്പായത്തെ കേരളത്തിൽ റിലീസ് ചെയ്തത്. കഴിഞ്ഞ വർഷങ്ങളിൽ ആ വാക്ക് നിങ്ങളിലൂടെ പാലിക്കാൻ പാർട്ടിക്ക് സാധിച്ചിട്ടുണ്ട്. അതിനെ കുറെ കൂടി കരുത്തിൽ മുന്നോട്ട് കൊണ്ടുപോകണം എന്നതാണ് നമ്മുടെ ആഗ്രഹം. അത് സഫലമാകും വിധം നിങ്ങൾ അതീവ ജാഗ്രതയോടുകൂടെ കേരളത്തിൻ്റെ വിവിധ മേഖലകളിൽ മുന്നോട്ടു പോകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഔപചാരികമായി ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി ഞാൻ പ്രഖ്യാപിക്കുകയാണ്. കർണാടകയിൽ മണ്ണിടിച്ചിലിൽ ലോറിയുമായി പോയ അർജുൻ എവിടെയാണുള്ളത് എന്ന് അറിയില്ല. മൂന്ന് ദിവസത്തിനു ശേഷമാണത്രേ തിരച്ചിൽ ആരംഭിച്ചത്. അർജുനു വേണ്ടി കേരളം ഒരുമിച്ച് പലതും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കൂട്ടത്തിലൊരു സുഹൃത്ത് കള കവളപ്പാറയിലെ അനുഭവം പങ്കുവെച്ചുകൊണ്ട് എഴുതി, മണ്ണിടിച്ചിലുണ്ടായി, അൻപതോളം പേർ മണ്ണിനടിയിൽ അകപ്പെട്ടു പോയപ്പോൾ എല്ലാവരും എത്തുന്നതിന് മുമ്പേ വന്നു ചേർന്നവരുണ്ടായിരുന്നു. കേരളത്തിന്റെ സന്നദ്ധ സംഘമായിരുന്നു അത്. നമ്മളുമുണ്ടായിരുന്നു അവിടെ. തീർച്ചയായും ഔദ്യോഗിക സംവിധാനങ്ങൾ എത്തിച്ചേരും മുമ്പേ ഓടി വന്ന് മനുഷ്യരെ അപകടങ്ങളിൽ നിന്ന് രക്ഷിച്ചെടുക്കുന്ന ആ വലിയ സംഘത്തെക്കുറിച്ച് പലരും സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. തീർച്ചയായും കേരളത്തിൽ അത്തരം വലിയ ദൗത്യങ്ങൾ ഏറ്റെടുക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. ഇതൊരു വലിയ നേട്ടം കൂടിയാണ്. സന്നദ്ധ സേവന പ്രവർത്തനങ്ങളെ ഒരു വലിയ രാഷ്ട്രീയ പോരാട്ടമായി ഏറ്റെടുത്തുകൊണ്ട് നിർവഹിക്കുന്നതോടൊപ്പം തന്നെ സർക്കാർ സംവിധാനങ്ങൾ എത്തിച്ചേരും മുമ്പേ അത്തരം മേഖലകളിൽ വന്നു ചേർന്ന് എല്ലാ മേഖലകളിലും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന വിവിധ സംവിധാനങ്ങളുടെ കൂടെ നമ്മളും അണിചേരുകയാണ്.
ദുരന്തഘട്ടത്തിൽ വിദഗ്ധ സംഘങ്ങളുടെ ലഭ്യത പരിമിതി നാം നേരിടുന്നുണ്ട്. പ്രകൃതി ദുരന്തങ്ങൾ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ജനങ്ങൾക്ക് പഞ്ചായത്ത് തലത്തിൽ രക്ഷാപ്രവർത്തനങ്ങൾക്ക് വിദഗ്ധ പരിശീലനം നൽകി സർക്കാർ സംവിധാനം ശക്തിപ്പെടുത്തണമെന്ന് അദ്ദേഹം പറഞ്ഞു. വെൽഫെയർ പാർട്ടി സേവന വിഭാഗം ചെയർപേഴ്സൺ പ്രേമ ജി പിഷാരടി, സംസ്ഥാന ക്യാപ്റ്റൻ സാദിഖ് ഉളിയിൽ, വൈസ് ക്യാപ്റ്റൻ രജിത മഞ്ചേരി, സംസ്ഥാന കമ്മിറ്റി അംഗം സഫീർ ഷാ, അഷറഫ് അലി കട്ടുപ്പാറ എന്നിവർ സംസാരിച്ചു. I R W സംസ്ഥാന ജനറൽ സെക്രട്ടറി നൌഫൽ ശാന്തപുരത്തിന്റെ നേതൃത്വത്തിലാണ് അഞ്ച് റൈഡുകളിൽ പരിശീലനം ഒരുക്കിയത്. News desk, media vision.
പഠനത്തിന് ശേഷം നല്ലൊരു കരിയർ ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? തൊഴിലില്ലായ്മ ദിവസവും കൂടിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ പതിവ് ഡിഗ്രി കോഴ്സുകളുടെ പുറകെ ചെന്ന് സമയവും പണവും കളയണോ? മാറുന്ന കാലഘട്ടത്തിന് വേണം പുതിയ കാലത്തിന്റെ കോഴ്സ് സെലക്ഷൻ. പുതിയ കാലം ആവശ്യപ്പെടുന്നു തൊഴിലധിഷ്ഠിത ഡിഗ്രി പഠനം. എംപയർ കോളേജ് ഓഫ് സയൻസ് കുറ്റിപ്പുറം നിങ്ങളിലേക്ക് എത്തിക്കുന്നു തൊഴിലധിഷ്ഠിത ഗ്രാജുവേഷൻ പ്രോഗ്രാമുകൾ. BVoc Radiology and Imaging Technology, BVoc Food Technology, BVoc Dialysis Technology, BVoc Medical Laboratory Technology, BVoc Optometry, BVoc Nutrition and Dietetics. മാറ്റത്തിന്റെ കാറ്റ് വീശി തുടങ്ങി. പുതിയ കരിയറിലേക്ക് കുതിക്കൂ എംപയറിനോടൊപ്പം. Empire College of Science, Moodal, Kuttippuram.